ശബരിമലയിലെ ഓരോ കാഴ്ചകൾക്കും വസ്തുക്കൾക്കും പിന്നിൽ വിസ്മയമുളവാക്കുന്ന ഒരു കഥയോ ചരിത്രമോ ഉണ്ടാകും പറയാൻ. കഴിഞ്ഞ ഏതാനും വർഷം വരെ പതിനെട്ടാം പടിക്ക് ഇരുവശത്തുമുണ്ടായിരുന്ന വലിയ മണികൾക്ക് പിന്നിലും ഇത്തരത്തിൽ വലിയൊരു ചരിത്രം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. പൊന്നു പതിനെട്ടാം പടി കയറി വരുന്ന ഭക്തന് തത്വമസി എന്ന വേദവാക്യത്തോടൊപ്പം തന്നെ ദർശനമേകിയിരുന്നവയാണ് പതിനെട്ടാം പടിക്ക് ഇരുവശത്തുമുണ്ടായിരുന്ന രണ്ട് വലിയ മണികൾ. ഈ മണികൾക്ക് പിന്നിൽ അധികമാർക്കും അറിയാത്ത ഒരു ചരിത്രം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ശബരിമല ക്ഷേത്രം അഗ്നിക്കിരയായ ശേഷം പുനർനിർമ്മിച്ചപ്പോൾ കേടുവന്ന ശ്രീകോവിലിലെ പഞ്ചലോക വിഗ്രഹവും പുനഃപ്രതിഷ്ഠിക്കുവാൻ തീരുമാനിച്ചു. ഇതിനെ തുടർന്ന് ചെങ്ങന്നൂർ തട്ടാവിള സഹോദരന്മാരായ അയ്യപ്പ പണിക്കരും നീലകണ്ഠ പണിക്കരും നിർമ്മിച്ച പുതിയ അയ്യപ്പ വിഗ്രഹം പ്രതിഷ്ഠയ്ക്കായി തയ്യാറാക്കി. അങ്ങനെ പഴയ വിഗ്രഹത്തിലെ ജീവാംശത്തെ പുതിയ വിഗ്രഹത്തിലേക്ക് ആവാഹിച്ച് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. സാധാരണയായി പുനഃപ്രതിഷ്ഠ കഴിഞ്ഞാൽ പഴയ വിഗ്രഹത്തെ ആറ്റിലോ പുഴയിലോ സമുദ്രത്തിലോ നിർമാർജനം ചെയ്യുകയാണ് പതിവ്. എന്നാൽ കോടാനുകോടി അയ്യപ്പ ഭക്തർക്ക് ദർശനമേകിയിരുന്ന ആ പഴയ വിഗ്രഹത്തിന്റെ ചൈതന്യം അപ്പോഴും അല്പം പോലും ചോർന്നു പോയിരുന്നില്ല. അന്നത്തെ ശബരിമല തന്ത്രിയായിരുന്ന താഴ്മൺ മഠം കണ്ഠരര് ശങ്കരർക്കും ദേവസ്വം അധികാരികൾക്കും ആ വിഗ്രഹത്തെ വെറുതെ ഒഴുക്കിക്കളയുവാൻ മനസ്സ് വന്നിരുന്നില്ല. അങ്ങനെ കൂട്ടായ തീരുമാനപ്രകാരം ആ വിഗ്രഹത്തെ പതിനെട്ട് പടികൾക്ക് മുകളിൽ സന്നിധാനത്തു തന്നെ നിലനിർത്തുവാൻ തീരുമാനിച്ചു. അങ്ങനെ വിഗ്രഹത്തെ ഒരുക്കി അതിലെ പഞ്ചലോകം കൊണ്ട് രണ്ട് വലിയ മണികൾ ഉണ്ടാക്കുകയും ചെയ്തു. കഴിഞ്ഞ ഏതാനും വർഷം വരെ പതിനെട്ട് പടികൾക്ക് രണ്ട് വശത്തുമായി ആ പഴയ അയ്യപ്പ വിഗ്രഹ ചൈതന്യം സന്നിധാനത്തു തന്നെ നിലനിന്നു. എന്നാൽ ചരിത്രത്തിൽ രേഖപ്പെടുത്താത്ത ഈ സത്യം അറിഞ്ഞോ അറിയാതെയോ പുതിയ കൊടിമരം സ്ഥാപിച്ചപ്പോൾ നടന്ന മിനുക്കുപണികളുടെ ഭാഗമായി തിരുമുറ്റത്തെ ആ പഴയ മണികൾക്ക് സ്ഥാനചലനമുണ്ടായി. ഇപ്പോൾ പതിനെട്ട് പടികൾക്ക് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്നത് പുതിയ മണികളാണ്. ആ പഴയ മണികളിലൊന്ന് മാളികപ്പുറത്തേക്കും മറ്റൊന്ന് പമ്പാ ഗണപതി ക്ഷേത്രത്തിലേക്കും മാറ്റി സ്ഥാപിച്ചിരിക്കുകയാണിപ്പോൾ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. സ്വാമിയേ ശരണമയ്യപ്പ.